ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ കടുത്ത വിമർശനമാണ് ഉയർത്തുന്നത്. ബജറ്റിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അവഗണിച്ചുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കസേര നിലനിർത്താൻ വേണ്ടി മാത്രമായിരുന്നു എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. ഫെഡറലിസത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് ബജറ്റെന്നും പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇതോടെ ഇപ്പോൾ പ്രതിഷേധങ്ങൾ പല രീതിയിലേക്ക് വ്യാപിപ്പിക്കുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള വിവേചനത്തിൽ പ്രതിഷേധിച്ച് ഒൻപത് മുഖ്യമന്ത്രിമാർ നിതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ശനിയാഴ്ച ഡൽഹിയിൽ നടക്കുന്ന യോഗം ബഹിഷ്കരിക്കുമോ എന്ന് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പക്ഷേ വ്യക്തമാക്കിയിട്ടില്ല. കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ തെലങ്കാന നിയമസഭ കഴിഞ്ഞ ദിവസം പ്രമേയം പാസാക്കിയിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് ആദ്യം ബഹിഷ്കരണം പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരായ സിദ്ധരാമയ്യ, രേവന്ത് റെഡ്ഡി, സുഖ്വീന്ദർ സിംഗ് സുഖു എന്നിവരും യോഗം ബഹിഷ്കരിക്കുമെന്നതാണ് പ്രഖ്യാപിച്ചത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായ ഭഗവന്ത് മന്നും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും യോഗത്തിൽ പങ്കെടുക്കില്ല എന്നതാണ് സൂചനകൾ. ജയിലിൽ തുടരുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പങ്കെടുക്കില്ല. ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനു പകരം എതിരാളികളെ ലക്ഷ്യം വെക്കുന്നത് തുടർന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റപ്പെടുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മുന്നറിയിപ്പ് നൽകിയതാണ്. ബി ജെ പിയെ തോൽപ്പിച്ചവരോട് ഇനിയും പ്രതികാര ബുദ്ധി കാണിക്കരുത്. രാഷ്ട്രീയ ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കും അനുസരിച്ച് ഭരിച്ചാൽ മോദി ഒറ്റപ്പെടുമെന്നതാണ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടിയത്. പ്രതിപക്ഷ സർക്കാരുകളുള്ള സംസ്ഥാനങ്ങളോട് ബജറ്റിൽ വിവേചനം കാണിച്ചതിനെതിരെ പ്രതിഷേധിക്കാൻ ഇന്ത്യ സഖ്യം നേതാക്കൾ യോഗത്തിൽ തീരുമാനിച്ചതിൻ്റെ തുടർച്ചയാണ് മുഖ്യമന്ത്രിമാരുടെ ബഹിഷ്കരണം. പാർലമെന്റിലും പുറത്തും സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ഒറ്റക്കെട്ടായി തന്നെ പ്രതിഷേധിച്ചിരുന്നു.